Hi friends, again welcome to my YouTube channel. ഇന്ന് ഞാൻ സംസാരിക്കുന്നൊരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുക്കത്തെ പീഡനം. മുക്കത്തുണ്ടായ സംഭവമൊക്കെ എല്ലാവരും ന്യൂസിൽ കണ്ടു കാണുമല്ലോ. മുക്കത്തൊരു പെൺകുട്ടി അവളുടെ വീട്ടിലിരിക്കുമായിരുന്നു. ഒരു ലോഡ്ജ് ഉടമ, ഏകദേശം ഒരു 40-നും 50-നും ഇടയിൽ പ്രായമുള്ള ഒരു കിളവൻ എന്ന് തന്നെ പറയാം. കിളവനും ഈ ലോഡ്ജിലെ മറ്റ് ജീവനക്കാരും ചേർന്ന് ഈ പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. ഈ പീഡന വാർത്തയൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. നിങ്ങൾ യൂട്യൂബിലായാലും ന്യൂസ് ചാനലിലായാലും ഈ വാർത്തകൾ കണ്ടിട്ടുണ്ടാവും. ഈ വാർത്തയിൽ എന്നെ വല്ലാതെ ഞെട്ടിച്ച ഒരു സംഭവം ഉണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടി എന്താ പറയുക, ആ പെൺകുട്ടി എന്താ മൊബൈലിൽ ഗെയിം കളിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക്കൽ മൊബൈൽ ക്യാമറ ഓണായിരുന്നു. ഈ മൊബൈൽ ക്യാമറയിൽ ഇയാളുടെ വോയിസും ഏകദേശം ദൃശ്യങ്ങളൊക്കെ പതിഞ്ഞു. ഈ കിളവന് സത്യം പറഞ്ഞാൽ ഈ പ്രായത്തിൽ ഇത് എന്തിൻ്റെ കേടാണ്? ഈ പെൺകുട്ടിയുടെ വീട്ടിൽ ആരുമില്ലാത്ത തക്ക സമയം നോക്കിയാണ് ഇയാൾ വന്നിട്ട് ഈ ഒരു ക്രൂരകൃത്യം ചെയ്തത്. ഈ പെൺകുട്ടി ഒരു ഇരയായതുകൊണ്ട് തന്നെ ഒരു ന്യൂസ് ചാനലും ഒരു പത്രക്കാരും ഇതിൻ്റെ വാർത്തകളൊന്നും എന്താ പറയുക, പെൺകുട്ടിയുടെ പേരും മറ്റു വിവരങ്ങളൊന്നും പുറത്തു വിട്ടിട്ടില്ല. എന്തിന് അറ്റ്ലീസ്റ്റ് ഈ ഇവരുടെ ബന്ധുക്കൾ ഇതിനെക്കുറിച്ച് പറഞ്ഞാൽ അവരുടെ മുഖം പോലും വാർത്താ ചാനലുകൾ പുറത്തു വിട്ടിട്ടില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഈ വാർത്താ ചാനൽ പുറത്ത് വിട്ട ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമുണ്ട്. ആ പെൺകുട്ടിയുടെ ആ വീഡിയോ ദൃശ്യം, അതായത് ഞാൻ പറഞ്ഞില്ല, ആ പെൺകുട്ടി ഗെയിം കളിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ഇയാൾ വന്ന് പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. ആ ദൃശ്യം എല്ലാ ചാനലുകളും പുറത്തു വിട്ടിട്ടുണ്ട്. ആ ദൃശ്യം ഞാനും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത്, എൻ്റെയും നിങ്ങളുടെയും വീട്ടിൽ അമ്മയും പെങ്ങളും ഭാര്യയും ഒക്കെ ഉള്ളതാണ്. നാളെ ഇത് നമ്മുടെ വീട്ടിലും സംഭവിച്ചേക്കാം. അതിനു മുമ്പായിട്ട് ഇങ്ങനത്തെ ഉള്ളവരൊക്കെ മാതൃകയാക്കി ശിക്ഷിക്കണം. ന്യൂസ് കാണാം.
ഇന്നലെ കഴിഞ്ഞ ദിവസം മുക്കത്ത് യുവതിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ന്യൂസ് 18 ലഭിച്ചിരിക്കുന്നു. പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളാണ് ന്യൂസ് 18 ലഭിച്ചത്. യുവതി ഫോണിൽ ഗെയിം കളിക്കുന്നതിനിടെയാണ് പീഡന ശ്രമം ഉണ്ടായത്. ഫോണിന്റെ റെക്കോർഡിംഗ് സംവിധാനം ഓണായിരുന്നു.
ആരോ വരുന്നു, ആരോ വരുന്നുണ്ട്. ഞാൻ നോക്കണം, ഞാൻ നോക്കണം, ഞാൻ നോക്കണം. എന്താ എന്താ?
ഞാൻ അങ്കിളാണ്, പേടിക്കണ്ട. അങ്കിൾ തന്നെ സംസാരിക്കാണ്. ഒച്ച ഉണ്ടാക്കി നിന്റെ മാനം പോവും. ഒച്ച ഉണ്ടാക്കി നിന്റെ മാനം പോവും. മുടി
ആരോ വരുന്നു, ആരോ വരുന്നുണ്ട്. ഞാൻ നോക്കണം, ഞാൻ നോക്കണം, ഞാൻ നോക്കണം. എന്താ എന്താ?
ഞാൻ അങ്കിളാണ്, പേടിക്കണ്ട. അങ്കിൾ തന്നെ സംസാരിക്കാണ്. ഒച്ച ഉണ്ടാക്കി നിന്റെ മാനം പോവും. ഒച്ച ഉണ്ടാക്കി നിന്റെ മാനം പോവും. മുടി.
ആ, ആരോ വരുന്നു, ആരോ വരുന്നുണ്ട്.
MS Harish Kumar ചേരുന്നു. ഞെട്ടിപ്പിക്കുന്ന വാർത്തയ്ക്ക് പുറകെ വരുന്ന ശബ്ദം കൂടിയാണ്. അതായത് ഗുരുതരമായിട്ടുള്ള പരിക്കാണ് ആ യുവതിക്ക് സംഭവിച്ചത്. ടെറസിൽ ഇരിക്കുമ്പോഴാണ് പീഡന ശ്രമം ഉണ്ടായത്. അലറി വിളിക്കുന്ന ശബ്ദം കേൾക്കാം. MS Harish Kumar, ആ ലോഡ്ജ് ഉടമ അടക്കമുള്ളവരെ കണ്ടുപിടിക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. നടന്നത് കൃത്യമായിട്ടുള്ള ഒരു പീഡന ശ്രമമാണ് എന്നതിൽ ഒരു തർക്കവുമില്ല. അതിൽ വലിയ സമ്മർദ്ദമുണ്ടായിട്ടുണ്ട് എന്നുള്ളതിനുള്ള തെളിവ് പോലും ഈ ശബ്ദങ്ങളിൽ നിന്ന് വ്യക്തമാണ്. വിവരങ്ങൾ എന്താണ്?
തീർച്ചയായും അപർണ, നമ്മളെ ഞെട്ടിപ്പിക്കുകയും ഒരുപക്ഷെ വേദനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ശബ്ദവും ദൃശ്യവുമാണ് പുറത്തു വന്നിരിക്കുന്നത്. എത്രമാത്രം സ്വയം ചെറുതായപ്പോൾ അല്ലെങ്കിൽ സ്വയം പ്രതിരോധിക്കാൻ തോന്നിയപ്പോഴാണ് ആ കുട്ടി ആ വീടിന്റെ മുകളിൽ നിലയിൽ നിന്നും താഴേക്ക് ചാടിയത്, അല്ലെങ്കിൽ ചാടാൻ ആ കുട്ടിയെ പര്യാപ്തമാക്കിയത് എന്നതിന്റെ ശബ്ദിക്കുന്ന തെളിവുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ കുട്ടിയുടെ ദീനവിലാപം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. എന്നെ ഒന്നും ചെയ്യല്ലേ എന്ന് ആ കുട്ടി ആവർത്തിച്ച് ആവർത്തിച്ചും പറയുന്നത് നമുക്ക് കേൾക്കാം. മറുവശത്തുള്ള ലോഡ്ജുടമയായ ദേവദാസൻ അങ്കിളാണ് സംസാരിക്കണം, ഒച്ച വെക്കരുത്, മാനം പോകുമെന്ന് പറയുന്നത്. അതായത് അയാൾക്കറിയാം, അയാൾ തന്റെ ഇംഗിതത്തിന് വഴക്കാൻ വേണ്ടി മാത്രമാണ് ആ വീട്ടിലേക്ക് വന്നതും ആ കുട്ടിയെ അവിടെ നിന്ന് പിടിച്ചോണ്ട് പോകാൻ ശ്രമിക്കുന്നതെന്നും ആ ദൃശ്യങ്ങളിലും ആ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. നേരത്തെ തന്നെ ആ പെൺകുട്ടി മൊഴി നൽകിയിരുന്നു, യുവതി മൊഴി നൽകിയിരുന്നു. താൻ ഓൺലൈനിൽ ഗെയിം കളിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് തന്നെ ആക്രമിക്കാനായി, തന്നെ മാനഭംഗപ്പെടുത്താനായി അവർ മൂന്നുപേരും അവിടേക്ക് എത്തിയതെന്ന് പറഞ്ഞിരുന്നു. ആ പറഞ്ഞ കാര്യങ്ങൾക്ക് കൃത്യമായ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
അപ്പോൾ എൻ്റെ ഫ്രണ്ട്സ്, നിങ്ങൾ ഈ ന്യൂസ് കണ്ടില്ലേ? ഇങ്ങനത്തെ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ ചുറ്റുപാടുമുണ്ട്. ഇങ്ങനത്തെ ഈ പ്രായത്തിലും ഈ ഒരു ഞരമ്പ് രോഗികൾ എന്നൊക്കെ പറയാൻ പറ്റുന്ന ആളുകൾ, അല്ലെങ്കിൽ അവൻ്റെ മകളുടെ മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയോട് അവനിങ്ങനെ ചെയ്യുമോ? അവൻ പറയുന്ന ഡയലോഗ് കേട്ടല്ലേ, അങ്കിളാണ് അങ്കിളാണ് മോളെ, പേടിക്കണ്ട, നീ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാണക്കേടാണ്, നീ ഒച്ച വെക്കല്ലേ. ഇത് ഇവൻ്റെ മോളോട് ഒരുത്തൻ കാണിക്കുവാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? അപ്പോൾ എനിക്കെൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഇത്തരം ന്യൂസ് കാണുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യം, ഇതിപ്പോൾ ഒരു ന്യൂസല്ല, ഇത് മറ്റുള്ളിടത്ത് സംഭവിക്കുന്ന ഒരു കാര്യമല്ല എന്നാണ്. നമ്മളങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത് കേട്ടോ. കാരണം എന്താണെന്നറിയോ, നമ്മുടെ നാട്ടിലും ഇങ്ങനെയുള്ള ആളുകളുണ്ട്. നമുക്ക് അമ്മയും പെങ്ങളും ഭാര്യയുണ്ട്, അവർക്കിതും നാളെ സംഭവിച്ചേക്കാം. നിങ്ങൾ ഒന്നാമത് എനിക്ക് പറയാനുള്ളത്, കരുതലോടെ നമ്മളെ ജീവിക്കണം. ജീവിതം സൂക്ഷിച്ചില്ലെങ്കിൽ ഇന്നത്തെ ഒരു കാലഘട്ടം എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു മോശം കാലഘട്ടമാണ്.
ശരിക്കും നമ്മൾ കരുതലോടെ ജീവിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ അവതാളത്തിലാവും. അപ്പോൾ ഈ ഒരു വാർത്ത കണ്ടപ്പോൾ ഈ പെൺകുട്ടിയുടെ ഈ എന്താ പറയുക, ഈ അലമുറയിട്ടുള്ള ഈ കരച്ചിലിൻ്റെ വോയിസ് കേട്ടപ്പോൾ എനിക്ക് എൻ്റെ സഹോദരിമാരെയാണ് ഓർമ്മ വന്നത്. അവർക്കാണ് ഇങ്ങനെ സംഭവിച്ചെങ്കിലെന്ന് ഞാൻ ചിന്തിച്ചു പോയി. അതുപോലെ നമ്മൾ കേരളം മൊത്തം ചിന്തിക്കണം. എനിക്ക് എൻ്റെ ഗവൺമെൻറ്റിനോട് പറയാനുള്ളത്, ഈ നാട്ടിലെ ഭരണകൂടത്തോട് പറയാനുള്ളത്, ഇവനെ ഒന്ന് മാതൃകാപരമായി ശിക്ഷിക്കാൻ പറ്റുമോ? ഒരു മാതൃകാ ശിക്ഷ ഇവനക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഇനി ഒരു പീഡനം നമ്മുടെ നാട്ടിൽ നടക്കില്ല. നമുക്കറിയാം, നമ്മുടെ ന്യൂസ് അല്ലെങ്കിൽ ന്യൂസ് ചാനലുകൾ തുറന്നിട്ടുണ്ടെങ്കിൽ എന്തിനു പറയുന്നു, ന്യൂസ് ചാനൽ യൂട്യൂബ് തുറന്നിട്ടുണ്ടെങ്കിൽ എല്ലാ ന്യൂസ് ചാനലുകളുടെയും അപ്ഡേഷൻ വരുന്നത് പീഡനം അല്ലെങ്കിൽ പ്രണയാത്മഹത്യ അല്ലെങ്കിൽ പ്രണയച്ചതി, ഇനി അതുമല്ലെങ്കിൽ കൊലപാതകം, അതുമല്ലെങ്കിൽ ഇത്തരം കേസുകൾ ഇങ്ങനെയാണ്. അതായത് ഇപ്പം നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. കാരണം വളരെ ഒരു മോശമായ രീതിയിലൂടെ നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ കണ്ട എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊന്ന് കരുതിയിരിക്കണം. നമുക്ക് അമ്മ പെങ്ങന്മാരുള്ള ആണുങ്ങൾ പ്രത്യേകം ഒന്ന് കരുതിയിരിക്കണം. ഇതെവിടെയും സംഭവിക്കാം, ഇതിവിടെ മാത്രമല്ല, ഇതെവിടെയും സംഭവിക്കാം. നമുക്കറിയാലോ, ചോറ്റാനിക്കര കേസൊക്കെ നമ്മൾ കണ്ടതാണ്. ചോറ്റാനിക്കര പീഡന കേസിൽ ആ പെൺകുട്ടി മരണപ്പെട്ടു. അതേപോലെ തന്നെ നമ്മൾ രേഷ്മയുടെ കേസൊക്കെ നമുക്ക് മാതൃകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ എന്താ പറയാന്നുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥ നമ്മുടെ നാട്ടിൽ വരാതിരിക്കാൻ, നമ്മുടെ വീട്ടിൽ വരാതിരിക്കാനുള്ള മുൻകരുതലുകൾ നമ്മൾ എടുക്കുക. ഈ വീഡിയോ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഫീലായിട്ടോ, നല്ലൊരു വിഷമം, ഒരു സങ്കടം തോന്നിയുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത്. അത്രയ്ക്ക് ഹാർട്ട് ടച്ചായുള്ളൊരു വീഡിയോ ആയിപ്പോയി ന്യൂസ് ചാനലുകളിൽ ഇതൊക്കെ കണ്ടപ്പോൾ. അപ്പോൾ നമ്മുടെ നാട്ടിലും വീട്ടിലും ഇതൊന്നും സംഭവിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ പുരുഷന്മാരെടുക്കണം എന്നൊരു റിക്വസ്റ്റോടു കൂടി ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ബൈ.